ബീഫ് ബിരിയാണി. ഈ ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് അത്ര വലിയ റിസ്ക് ഉള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്കിന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് ബിരിയാണീന്റെ റെസിപ്പി നോക്കിയാലോ. ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി 1 കപ്പ് കൈമാരി എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടെടുക്കാം. റൈസ് സെപ്പറേറ്റ് ആണ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ഓയിലും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ ഓയിലാണ്. ഇതിലേക്ക് ഹോൾ സ്പൈസസും കുറച്ച് ഒനിയനും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് ഇതിന് നമുക്കൊരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അരിയൊക്കെ നല്ല വേറിട്ട് നിൽക്കുക. ഇനി 1 കപ്പ് അരി എടുത്തതുകൊണ്ട് നമ്മളിതാ ഇതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ചെറിയ വെളുത്തുള്ളിയും 2 ചെറിയ പച്ചമുളകും ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. ഒരു 10 to 15 minute medium ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ അരി നന്നായിട്ട് വെന്ത് കിട്ടുവേ. ഇനി നമ്മുടെ ബിരിയാണിക്കുള്ള ബീഫ് മസാല റെഡിയാക്കാം. 300 ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചൂടായ കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളക് ചതച്ചതും ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോൾ ബീഫും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈഡ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വളരെ കുറച്ച് അളവ് എടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കണേ, അത് നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേറെ മസാലകളൊന്നും ആഡ് ചെയ്യണ്ട, ഇത്രയും മതി. എന്നിട്ട് നമ്മൾ ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു 8 വിസിലടുപ്പിച്ചെടുക്കാം. ഇത് ഓരോരുത്തരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. ഇവിടെ 8 വിസിലടിക്കുമ്പോഴാണ് ബീഫ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. കുക്കർ തുറക്കുന്ന സമയത്ത് ബീഫൊക്കെ നന്നായി വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ സ്റ്റൗ ഓണാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ ഗരം മസാല, ഒരു നാരങ്ങയുടെ പകുതി നീരും കുറച്ചധികം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ലെയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കുറച്ച് മല്ലിയിലയും നെയ്യും കൂടെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ പ്രോസസ്സ് നമ്മൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം.
ഉണ്ട്.
എന്നിട്ട് ഇതിനൊന്ന് ദം ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ നമ്മൾ സ്റ്റவ்വിലേക്ക് ഡയറക്റ്റ് വെക്കരുത്. എന്തെങ്കിലും കട്ടിയുള്ള ഒരു പാത്രത്തിൽ ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ്സ് ഒക്കെ ഇതുപോലെ വെച്ചാൽ നമ്മുടെ ബീഫ് ബിരിയാണി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടായിരിക്കും. പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതാ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും ഇല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ബീഫ് ബിരിയാണി. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്.
ഇനി ഇതിൻ്റെ
ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാലഡോ അച്ചാറോ ചമ്മന്തിയോ പപ്പടോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.
കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.